Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് NHMന്റെ JPHN അതുപോലെ Staff Nurse vacancy ഒക്കെ പറയുന്നുണ്ട്. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കഴിഞ്ഞ staff nurse list, DME staff nurse list കഴിഞ്ഞ ജനുവരി 30-ാം തീയതി അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ജനുവരി 23, 24, 29, 30 തീയതികളിൽ 68 ഒഴിവുകൾ കൂടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിലുള്ള ലിസ്റ്റ് അവസാനിച്ച സ്ഥിതിക്ക് ഇനി പുതിയ ലിസ്റ്റിൽ നിന്നും കാൻഡിഡേറ്റ്സിനെ വിളിച്ചു തുടങ്ങും. അപ്പം ഇതിനകത്ത് മൊത്തം പഴയ ലിസ്റ്റിൽ ഏകദേശം 1545 പേർക്ക് നിയമനം കിട്ടിയിട്ടുണ്ട്. ശ്രദ്ധിക്കുക, DME ആണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്റ്റാഫ് നേഴ്സിന് നിയമനം ലഭിക്കുന്നത്. കഴിഞ്ഞ DMEയിൽ 1545 പേരെ വിളിച്ചിട്ടുണ്ട്. ഇനി അടുത്ത DHS staff nurse എക്സാമിനും ഏകദേശം എല്ലാ ജില്ലകളിലും കൂടെ ഏകദേശം ഇതിനടുത്തുള്ള ഒരു വേക്കൻസി വിളിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. Staff Nurse DHS എക്സാമിന് വേണ്ടി ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ അതിനുള്ള ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ലാസ്റ്റ് ജനുവരി 30-ാം തീയതിയാണ്. അന്ന് 8 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് DMEയുടെ. അത് ഓരോ ഇതെന്ന് പറഞ്ഞാൽ ഓപ്പൺ മെറിറ്റ് 1353, EWS 1621 അങ്ങനെയാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ NHM കണ്ണൂരിലുള്ള Staff Nurse പാലിയേറ്റീവ് ശ്രദ്ധിക്കുക, NHM കണ്ണൂരിലാണ്. അപ്പോൾ അവിടുത്തെ നമ്പർ കൊടുത്തിട്ടുണ്ട്. 14/2/2026 ലാസ്റ്റ് ഡേറ്റ്. ഇന്ന് 9-ാം തീയതി ആയി. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാവുന്നതാണ്. അധികം ലേറ്റ് ആകാതെ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ MBBS PG 63 age limit, 78,000 രൂപ ശമ്പളം. Staff nurse palliative GNM അല്ലെങ്കിൽ BSc nursing KNMC registration വേണം. പാലിയേറ്റീവ് സർട്ടിഫിക്കറ്റിന്റെ കോഴ്സ് കഴിഞ്ഞവരായിരിക്കണം. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്, 20,500 ശമ്പളം. മെഡിക്കൽ ഓഫീസർ MBBS കഴിഞ്ഞിട്ട് പെർമനന്റ് രജിസ്ട്രേഷൻ ഉള്ളവരായിരിക്കണം. 62 വയസ്സാണ് ഏജ് ലിമിറ്റ്, 50,000 രൂപ ശമ്പളം. JPHN അല്ലെങ്കിൽ RBSK nurse ANM course കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. KNMC registration വേണം. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്, 17,000 രൂപയാണ് ശമ്പളം. So JPHN staff nurse palliative ആണ് ഇവിടെ ഉള്ളത്. അടുത്തത് തൃശ്ശൂർ ജില്ല. അപ്പൊ കണ്ണൂർ ജില്ലയിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഗൂഗിൾ ഫോം ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ തന്നെ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. കണ്ണൂരും അതുപോലെ തൃശ്ശൂരുമാണുള്ളത്. കണ്ണൂരും തൃശ്ശൂരുമാണുള്ളത്. അപ്പൊ തൃശ്ശൂർ ജില്ലയിൽ ഏതൊക്കെ വേക്കൻസി ആണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കാം.
ജില്ലാ RBSK coordinator അല്ലെങ്കിൽ അഡോളസന്റ് ഹെൽത്ത് കോർഡിനേറ്റർ എന്നുള്ള തസ്തികയാണ്. MSc nursing ആണ് യോഗ്യത ചോദിച്ചിരിക്കുന്നത്. KNMC registration ആണ് വേണ്ടത്. ഈ ഉദ്യോഗാർത്ഥികളുടെ അഭാവത്തിൽ KNMC council രജിസ്ട്രേഷനുള്ള BSc nursing ഉദ്യോഗാർത്ഥികളെയും പരിഗണിക്കും. കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം. MSc nurses ഇല്ലെങ്കിൽ BSc നഴ്സസിനെയും പരിഗണിക്കും. 30,000 രൂപയാണ് ശമ്പളം ഉള്ളത്. ഈ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. Staff nurse പാലിയേറ്റീവ് കെയർ, നേരത്തെ പറഞ്ഞതുപോലെ BSc nursing കഴിഞ്ഞ് BCCPN course പാസ്സായിരിക്കണം. KNMC registration വേണം. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. 20,500 ശമ്പളം. അപ്പോൾ ഈ 14/2/2026 രണ്ട് ജില്ലകളിലും ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. സോ 14-ാം തീയതി ആകാൻ വേണ്ടി നിൽക്കേണ്ട, ഇപ്പോൾ തന്നെ നിങ്ങൾ അപേക്ഷിക്കുക. MBBS കഴിഞ്ഞവർക്കുള്ള ഡോക്ടറായിട്ടും പിന്നെ JPHN RBSK nurse കഴിഞ്ഞവർക്ക് ANM ജോബായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ്സുകൾക്ക് വേണ്ടി PSC ക്ലാസ്സുകൾ, AIIMS, RRB ഈ ക്ലാസ്സുകൾക്കൊക്കെ അതിന്റെ ക്ലാസ്സുകൾ ലഭ്യമാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് നോക്കാവുന്നതാണ് കേട്ടോ. ഏത് നഴ്സിംഗ് എക്സാമിനും അതുപോലെ JPHN JHI എക്സാമിനും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. So thank you for watching, all the best. MLSP എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ നമ്മുടെ കോഴ്സിൽ അവൈലബിൾ ആണ്. ഈ Staff Nurse പാലിയേറ്റീവ് പോലെയുള്ള MLSP staff നേഴ്സിന്റെ ക്ലാസ്സുകൾക്ക് വേണ്ടിയുള്ള കോഴ്സുകളും നമ്മുടെ nurse queen ആപ്പിൽ ലഭ്യമാണ്. Nurse queen app play സ്റ്റോറിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു വീക്ക്, ഒരാഴ്ച നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ക്ലാസ് കിട്ടും. ആ ഒരാഴ്ച ഫ്രീ ആയിട്ട് നിങ്ങൾ ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. Thank you, all the best.